ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ വൈറ്റമിൻ C സിറം use ചെയ്യുന്ന ഒരാളായിരുന്നു. വൈറ്റമിൻ C സിറം use ചെയ്തിട്ട് തന്നെ കണ്ടില്ലേ, നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത് പോലെ എൻ്റെ മുഖത്ത് ഇതുപോലെ കുരുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ഒരു 2-3 ആഴ്ചയായിട്ട് അത് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ദാ എൻ്റെ മുഖം ഇതുപോലെയാണ്. പാടുകളൊന്നും മാറിയിട്ടില്ല, പക്ഷേ ആക്റ്റീവായിട്ട് ആ കുരുക്കളൊക്കെ പൊങ്ങി നിന്ന കാര്യമുണ്ടല്ലോ, അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈറ്റമിൻ C സിറം use ചെയ്യുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ വെറുതെ വന്നിട്ട് പറയുകയാണ് എന്നുള്ളത്. ഇതെല്ലാം ഞാൻ യൂസ് ചെയ്ത വൈറ്റമിൻ C സിറത്തിൻ്റെ ബോട്ടിൽസാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബ്രാൻഡ് ഇതിപ്പോൾ കാണിച്ചിട്ടില്ല, ഞാൻ കാണിക്കാം. കാണിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ ബ്രാൻഡിനെ വെച്ച് പറയുകയല്ല, ഈ ബ്രാൻഡ് പ്രോഡക്റ്റ് നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഓരോരുത്തരും യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, ബ്രാൻഡിന് കുഴപ്പമില്ല എന്ന് പറയാൻ കാരണം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഗാർണിയറിൻ്റെ പ്രോഡക്റ്റാണ് യൂസ് ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്തിട്ട് എൻ്റെ സ്കിന്നിന് മാത്രമാണ് പ്രോബ്ലം വന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്കിന്നിന് യാതൊരു പ്രോബ്ലവും വന്നിട്ടില്ല. വന്നിട്ടില്ല എന്ന് മാത്രമല്ല, എന്താണോ നമ്മൾ സിറം ഉപയോഗിച്ച് കിട്ടേണ്ട ഒരു റിസൾട്ട് അത് അദ്ദേഹത്തിൻ്റെ സ്കിന്നിന് വളരെ നന്നായിട്ട് തന്നെ കിട്ടുകയും ചെയ്തു. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് സ്കിന്നിലൊരു ഡൾനെസ് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ടാനൊക്കെ ഉണ്ടായിട്ട് അത് ടാൻ കുറച്ച് മാറി, എന്നാലും സ്കിൻ ഒരല്പം ഡള്ളായിട്ടിരിക്കുമല്ലോ, അങ്ങനെ ഒരു ഡൾനെസ് ഉണ്ടായിരുന്നു. മുഖത്ത് ചെറിയ ചെറിയ സ്പോട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ കണ്ണിൻ്റെ സൈഡിലായിട്ട്, അതായത് ഡാർക്ക് സർക്കിളല്ല, ചെറിയൊരു കറുത്ത ഷെയ്ഡ് പോലെ ഉണ്ടായിരുന്നു. ഡാർക്ക് സർക്കിളല്ല, അല്ലാതെ നമ്മുടെ നെറ്റിയുടെ സൈഡായിട്ട് ആ മുടിയുടെ സൈഡിലോട്ടായിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് ഇത് ഹസ്ബൻഡിൻ്റെ ഫേസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ സിറം എല്ലാം യൂസ് ചെയ്തതിന് ശേഷമാണ് ഹസ്ബൻഡിൻ്റെ ഫേസിൽ നല്ല ഒരു ഗ്ലോയ, അല്ലെങ്കിൽ നമ്മൾ സിറം ഉപയോഗിക്കുമ്പോൾ എന്താണോ ആഗ്രഹിക്കുന്ന ഒരു സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ട്. സ്കിൻ വെളുത്തു എന്നല്ല, നമ്മുടെ മുഖത്തുള്ള നമ്മുടെ എക്സിസ്റ്റിംഗ് കളറ് തന്നെയാണ്, കളർ ടോൺ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ മുഖത്തുള്ള പാടും നമ്മുടെ മുഖത്തുള്ള ആ ഒരു അൺഈവൻ സ്കിൻ കളറും പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറിയ ഷെയ്ഡുകളായിട്ട് പല സ്ഥലത്തുമൊക്കെ എന്തെങ്കിലും എന്താ പറയുക സ്കിൻ ഷെയ്ഡ് വ്യത്യാസം ഉണ്ടെങ്കിൽ അതെല്ലാം മാറി ഈവൻ സ്കിന്നായിട്ടുണ്ട്, ഈവൻ സ്കിൻ ടോൺ ആയിട്ടുണ്ട്, സ്കിൻ കളറായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ബ്രൈറ്റനിങ്, നമ്മുടെ മുഖം നല്ലൊരു ലുക്കിൽ വരും. അത് തീർച്ചയായിട്ടും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും എന്തുകൊണ്ട് നമ്മളിങ്ങനെ നാല് ബോട്ടിൽ നിന്നിട്ടില്ല, ഈ നാലാമത്തെ ബോട്ടിൽ ഓൺഗോയിങ് ആണ്. ഇത് തീർന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത ബോട്ടിൽ മേടിക്കുകയും ചെയ്യും. എന്തുകൊണ്ട് ഈ ഒരു സാധനം നമ്മൾ ഇത്രയും ബോട്ടിൽ മേടിച്ചുകൊണ്ടേ പോകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, അതിന് റിസൾട്ടുണ്ട്. പക്ഷേ എനിക്ക് പറ്റിയതാ ഈ സംഭവമാണ്. അപ്പോൾ എങ്ങനെ ഒരാൾക്ക് റിസൾട്ട് കിട്ടും, ഒരാൾക്ക് ഇതാ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലെത്തി എന്നുള്ളതാണ്.
ഈ ഒരു അവസ്ഥയിലെത്തുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഇതിൻ്റെ വൈറ്റമിൻ സിയുടെ ഡേ സിറം. ഇത് ഡേ സിറമാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 3.5% വൈറ്റമിൻ സിയും സാലിസിലിക് ആസിഡും അതേപോലെ നിയാസിനമൈഡുമാണ് ഈ ഒരു ബോട്ടിൽ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഇതായിരുന്നു. ഓക്കെ, ഇത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അപ്പം അന്നേരം എനിക്ക് ശരിക്കും പറയാം എൻ്റെ സ്കിന്നിൽ ഭയങ്കര ഒരു വ്യത്യാസം വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കിൻ ടോണിലൊക്കെ ആദ്യം വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു പ്രോഡക്റ്റും ഭയങ്കരമായിട്ട് കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്ന ആളല്ല. അതിപ്പോൾ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ അങ്ങനത്തെ ഇതോ അതുകൊണ്ടൊന്നുമല്ല, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വിട്ടുപോകുന്ന ആളാണ്. മടി അല്ലെങ്കിൽ മടിയെന്നുമല്ല, മറവി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാര്യം എനിക്ക് റെഗുലറായിട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. ഞാൻ എല്ലാ കാര്യവും യൂസ് ചെയ്യും, കുറച്ച് നാൾ യൂസ് ചെയ്യും, അത് കഴിയുമ്പോൾ ഞാനങ്ങ് വിട്ടുപോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോയി റെഗുലറായിട്ട് യൂസ് ചെയ്യുക എന്ന് പറയുന്ന കാര്യം എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതെൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അല്ലാണ്ട് നമുക്കിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് ഭയങ്കര മോശം അല്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യില്ല, അങ്ങനെയൊന്നും അല്ല. അപ്പം അതുകൊണ്ട് ഏത് സാധനമാണെങ്കിലും ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കൊണ്ടുപോകുന്നത് വളരെ കുറവാണ്. ഞാൻ മോയ്സ്ചറൈസർ മാത്രമാണ് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത്. ഈവൻ സൺസ്ക്രീൻ പോലും യൂസ് ചെയ്യാൻ ഞാൻ വിട്ടുപോകാറുണ്ട്. അപ്പം ഇത് ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇതെങ്കിലും ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യണം എന്ന് വിചാരിച്ചു. എങ്കിൽ പോലും ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം വിട്ടു പോകുമായിരുന്നു. 2-3 ദിവസമൊക്കെ വിട്ടുപോകും, പിന്നെയും തേക്കും, 2-3 ദിവസം തേക്കും, പിന്നെ ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ വിട്ടുപോകും. എന്നാലും ഞാൻ കൂടുതലും എൻ്റെ ലൈഫിൽ കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തൊരു സാധനം ഈ സിറം തന്നെയാണെന്ന് പറയാം. അപ്പോൾ ആദ്യം ഞങ്ങൾ ഈ ഡേ സിറം മേടിച്ചു. ഇത് മേടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം സ്കിന്നിനൊരു ഗ്ലോയും സംഭവങ്ങളും നോട്ടീസ് ചെയ്തു. നോട്ടീസ് ചെയ്തപ്പോൾ തന്നെ തീർച്ചയായിട്ടും നമ്മൾ രണ്ടാമത്തെ ബോട്ടിൽ പോയി. രണ്ടാമത്തെ ബോട്ടിൽ പോയി കഴിഞ്ഞപ്പം നമ്മൾ ഈ വൈറ്റമിൻ C സിറത്തെക്കുറിച്ച് കൂടുതൽ അപ്പം ഇത് റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ രാവിലെ ഡേ ടൈമിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സണ്ണ് ഒക്കെ എന്താ പറയുന്നത്, സൺ എക്സ്പോഷറൊക്കെ ഉണ്ടെങ്കിൽ ഇത് കുറച്ചൊന്ന് ഇനാക്റ്റീവായി പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് നൈറ്റ് സിറം മേടിക്കാം. അതാവുമ്പോൾ കുറച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈസിയാണ്, രാത്രിയിൽ തേച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങിയാൽ മതിയല്ലോ, അപ്പോൾ കിടക്കുന്നതിന് മുമ്പാകുമ്പോൾ നമ്മൾ ഓർക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ നൈറ്റ് സിറം മേടിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൈറ്റ് സിറം യൂസ് ചെയ്തത് തുടങ്ങിയിട്ടാണ് എൻ്റെ സ്കിന്ന് അത്രയും മോശമായത്. അവിടുന്നാണ് ഞാൻ അത്രയും നോട്ടീസ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് അത്രയും കുരുക്കൾ ഞാൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നോട്ടീസ് ചെയ്തിട്ടില്ല. കുരുക്കൾ വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ കുരുക്കൾ ഉണ്ടായിരുന്നു. എൻ്റെ മുഖത്ത് അങ്ങനെ ഒരുപാട് കുരുക്കൾ വരുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ഈ കുരുക്കൾ വന്ന സമയത്ത് ഇതെങ്ങനെ വന്നു എന്നുള്ളത് ചിന്തിച്ചു. പക്ഷേ നമ്മൾ രണ്ടുപേരും യൂസ് ചെയ്യുന്നുണ്ട്, ഞാനും യൂസ് ചെയ്യുന്നുണ്ട്, ഹസ്ബൻഡും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും യൂസ് ചെയ്യുന്നൊരു സാധനം ഒരാൾക്ക് പ്രശ്നം ഒരാൾക്ക് പ്രശ്നം വരുന്നില്ല എന്നുള്ളത് അത്ര ചിന്തിച്ചില്ല. പക്ഷേ ഇത് യൂസ് ചെയ്ത സമയത്ത് ആണ് കൂടുതലും എന്താ പറയുക, എന്നും കുരുക്കൾ ഭയങ്കരമായിട്ട് ഒന്ന് മാറി ഒന്ന് മാറി ഇങ്ങനെ ഭയങ്കര വലുതായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് തീരാനും ഒരുപാട് സമയമെടുത്തു. നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, ഇതിനകത്ത് ഇച്ചിരി കണ്ടോ തിക്ക് കൺസിസ്റ്റൻസിയിലാണ്. അപ്പോൾ നമ്മളിത് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇത് നിൽക്കും. എന്നാലും കമ്പാരിറ്റീവ്ലി ഇത് കുറച്ചുകൂടെ കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് പെട്ടെന്ന് തീരും. ഇതിനകത്ത് ഇപ്പോഴും കുറച്ച് ബാക്കിയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, വളരെ കുറച്ച് ബാക്കിയുണ്ട്. കണ്ടോ, ഇതിനകത്ത് വെറും ലിക്വിഡ് ടൈപ്പാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തീരാൻ കുറച്ചധികം സമയമെടുത്തു. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ശരി അത്ര അധികം ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമൊന്നും അദ്ദേഹത്തിന് വന്നിട്ടില്ല, സ്കിന്നിന് വന്നിട്ടില്ല. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്കൊരു നല്ലൊരു സ്കിന്നിനൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും. അത്രയും ഒരു സംഭവം ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തോന്നിയില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് 3.5% ഉള്ളൂ, ഇതിനകത്ത് 10% ആണുള്ളത്. അപ്പോൾ എപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കതിനെക്കുറിച്ച് അറിയാം. കാരണം നമ്മൾ ഹയർ ഡോസ് ഓഫ് കണ്ടൻറ്റിലേക്ക് പോകുമ്പോൾ അതെപ്പോഴും നമ്മൾ സ്കിന്നിൽ ശ്രദ്ധിച്ച് മാത്രമേ യൂസ് ചെയ്യാവൂ. ഡയറക്റ്റായിട്ട് ഹയർ ഡോസിലേക്ക് പോകരുതെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാനിത് മേടിച്ചപ്പോൾ തന്നെ കണ്ടിരുന്നത് 10% ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഓ ഇത് കുറച്ച് കൂടുതൽ റിസൾട്ട് കിട്ടുമല്ലോ എന്നാണ് സത്യം പറഞ്ഞാൽ അന്നേരം വിചാരിച്ചത്. കാരണം ഞങ്ങൾ ഓൾറെഡി 2 ബോട്ടിൽ 3.5% യൂസ് ചെയ്ത ആളുകളാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഡോസിൽ ഓൾറെഡി സ്കിന്ന് ആയി വന്ന ആളുകളാണല്ലോ, അതുകൊണ്ട് നമുക്ക് 10%-ലേക്ക് പോകാം എന്ന് വിചാരിച്ചൊക്കെയാണ് ഇത് മേടിച്ചത്. പക്ഷേ ഈ ഒരു സാധനം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അത്ര പ്രോപ്പറായിട്ട് വർക്കായിട്ടില്ല. ഹസ്ബൻഡിൻ്റെ സ്കിന്നിന് ഒരു പ്രശ്നം വന്നിട്ടില്ല. എൻ്റെ സ്കിന്നിന് ഈ 10% ഉപയോഗിച്ച സമയത്താണ് ഒരുപാട് കുരുക്കൾ, ഇതാ കണ്ടില്ലേ നിങ്ങൾ ഈ ഫേസിൽ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഒരുപാട് കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് എന്താ ഈ സംഭവം, വേറെ എന്തെങ്കിലും ആണ്, ഇനി തലയിൽ താരനുണ്ടോയെന്ന് ചോദിച്ചു. പക്ഷേ തലയിൽ താരനും പൊടികളൊന്നുമില്ല. ഇനിയും ആ സമയത്ത് ഇച്ചിരി എന്താ പറയുക സമ്മർ സമയമായിരുന്നു, പുറത്ത് പോയി എന്തെങ്കിലും പൊടികളോ അങ്ങനെയൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അധികം ചിന്തിച്ചില്ല. ഞാൻ ഒരുപാട് പ്രോഡക്ട്സ് അങ്ങനെ മുഖത്ത് യൂസ് ചെയ്യാത്ത ആളായതുകൊണ്ട് എന്താണെന്നുള്ള കാര്യം ഒരുപാട് ചിന്തിച്ചില്ല. കുരു വന്നു, ഓക്കെ, എന്തെങ്കിലും കാരണമായിരിക്കും, അതങ്ങ് പൊയ്ക്കോളും എന്നുള്ളതേ വിചാരിച്ചുള്ളൂ. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്ന സംഭവം, നിങ്ങൾ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്ക് അത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മുഖത്ത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നിർത്തിയിട്ട് കുറച്ച് നാൾ നോക്കുക, അത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്നുണ്ടോ, ഇത് കാരണമാണോ നിങ്ങളുടെ സ്കിന്നിന് പ്രോബ്ലം വരുന്നത് എന്നുള്ളത് നോക്കി മനസ്സിലാക്കുക. എല്ലാ പ്രോഡക്റ്റും എല്ലാ ആളുകൾക്കും ഒരേപോലെ എന്താ പറയുക ശരിയായി വരണം എന്നില്ല. അതിൻ്റെ എക്സാമ്പിളാണ് ഞാനിത് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വൈറ്റമിൻ C സിറം മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, ഗാർണിയറിൻ്റെ പ്രോഡക്റ്റ് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഇനിയും അടുത്ത ബോട്ടിൽ മേടിക്കും. ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഹസ്ബൻഡ് യൂസ് ചെയ്യും. ഗാർണിയറിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ് മേടിക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മളുടെ സ്കിന്നിന് ചേരുന്ന കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുക. ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ പ്രോഡക്റ്റ് എന്നല്ല, ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും പോപ്പുലർ പ്രോഡക്ട്സ് ചിലരുടെ സ്കിന്നിന് പറ്റുമായിരിക്കും, അത് ചിലപ്പോൾ നമ്മളുടെ സ്കിന്നിന് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ആ പ്രോഡക്റ്റ് മോശമാണോ എന്നില്ല. ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ച് നമുക്ക് റിസൾട്ട് കിട്ടുന്ന വളരെ വ്യത്യാസമായിട്ടുള്ള രീതിയിലായിരിക്കും. ഇപ്പം ഞാൻ നമ്മളുടെ വീഡിയോയിൽ തന്നെ ഒരുപാട് ടിപ്പുകൾ ഷെയർ ചെയ്യാറുണ്ട്. അതിൽ പലരും പറയാറുണ്ട് അതിന് റിസൾട്ട് കിട്ടി. ചില ആളുകൾ പറയാറുണ്ട് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നു, എനിക്ക് റിസൾട്ടൊന്നും കിട്ടുന്നില്ല, മുടി കൊഴിയുന്നേ ഉള്ളൂ. കൂടുതലും മുടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് മെസ്സേജ് കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് മുടി കൊഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തുക, നിങ്ങൾ പിന്നെയും അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നതിൽ കാര്യമില്ല. കാരണം ഒരാൾക്ക് റിസൾട്ട് കിട്ടി, അല്ലെ 10 പേർക്ക് റിസൾട്ട് കിട്ടി, 100 പേർക്ക് റിസൾട്ട് കിട്ടി, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് കരുതി നിങ്ങളത് ജീവിതകാലം മൊത്തം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടണമെന്നില്ല. അത് നിങ്ങൾക്ക് പറ്റാത്ത കാര്യമായിരിക്കാം. അപ്പോൾ നിങ്ങളത് നിർത്തുക, നിങ്ങൾ വേറെ ഓപ്ഷനിലേക്ക് പോവുക. ഒന്നുകിൽ ഇപ്പം ഇത് തന്നെയാണെങ്കിലും ചിലപ്പോൾ വൈറ്റമിൻ C എൻ്റെ സ്കിന്നിന് അത്ര സിറം അത്ര സ്കിന്നിന് പറ്റുന്നതായിരിക്കത്തില്ല, അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് പറ്റുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും ഹയർ ഡോസ് ഞാൻ യൂസ് ചെയ്തതായിരിക്കും പ്രോബ്ലം. എന്തായാലും ഞാൻ കുറച്ച് നാൾ സ്കിന്നിനൊന്ന് റെസ്റ്റ് കൊടുത്തിട്ട് ഒരു മാസത്തോളം ഞാനത് യൂസ് ചെയ്യാതെ പിന്നെ ഞാൻ വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇനി വൈറ്റമിൻ C സിറമാണോ പ്രോബ്ലം, പ്രോഡക്റ്റ് ആണോ, അതോ ഇതിൻ്റെ പെർസെൻറ്റേജ് ആണോ എന്നുള്ള രീതിയിൽ ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള കാരണം തന്നെ ഇത് ജസ്റ്റ് പറയാനാണ്. ഒരേ പ്രോഡക്റ്റ് രണ്ട് പേര് യൂസ് ചെയ്തൊരു വീട്ടിൽ ഒരുപോലെ യൂസ് ചെയ്തതിൽ ഒരാൾക്ക് ഇത്രയും ബാഡായിട്ട് സ്കിന്നിന് പ്രശ്നം വന്നു, ഒരാളുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടിട്ട് തന്നെ മനസ്സിലാവും നമ്മുടെ സ്കിന്നിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും മേടിക്കത്തില്ല. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അടുത്ത ബോട്ടിൽ വീണ്ടും മേടിക്കും, കാരണം ഇവിടെ യൂസ് ചെയ്യുന്ന ആളുണ്ട്, ഞാൻ യൂസ് ചെയ്യത്തില്ല. ഓക്കെ, അപ്പം ഈ സെയിം സംഭവം പറയാൻ കാരണം ഇതിപ്പോൾ നിങ്ങളിങ്ങനത്തെ പ്രോഡക്ട്സ് ആണെങ്കിലും നാച്ചുറൽ റെമഡീസ് ആണെങ്കിലും ശരി, നിങ്ങൾ ഒരിക്കലും ഉപയോഗിച്ചു നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് വീണ്ടും ഉപയോഗിക്കാതിരിക്കുക, ആ റെമഡിയിലേക്ക് വീണ്ടും പോകാതിരിക്കുക. എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളിപ്പം സോഷ്യൽ മീഡിയയിൽ ഏതൊരു റെമഡി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അതെല്ലാവരും പറയുന്നു ഭയങ്കര റിസൾട്ടാണ്, പക്ഷെ ഞാൻ യൂസ് ചെയ്തു എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു മോശം എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ആ റെമഡിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളുടെ സ്കിന്നിനോ നമ്മളുടെ ബോഡിക്കോ അത് ചേരുന്നതല്ല എന്ന് മനസ്സിലാക്കുക. നമ്മളുടെ സ്കിന്നിനും ബോഡിക്കും ചേരുന്ന കാര്യങ്ങളിലേക്ക് മാറാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഇത്ര മാത്രമാണ് ഉദ്ദേശിച്ചത്. വൈറ്റമിൻ C സിറം മോശമല്ല, ഈ ബ്രാൻഡ് മോശമല്ല, നിങ്ങളുടെ സ്കിന്നിന് ചേരാത്ത ഒരു പ്രോഡക്റ്റ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനോ തലമുടിക്കോ നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് ഒരു കാര്യം ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
കണ്ടിന്യൂ ചെയ്യുക.
പിന്നെ അതിനെ കുറ്റം പറയുന്നതിലും അർത്ഥമില്ല, കാരണം നമുക്കത് ശരിയായി വന്നിട്ടില്ലായിരിക്കും, പക്ഷേ ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ ശരിയായിട്ട് വരാം. അപ്പോൾ നമ്മളുടെ ഏറ്റവും വൈസായിട്ടുള്ള തീരുമാനമെന്ന് പറയുന്നത് നമുക്ക് ചേരാത്ത സാധനം നമ്മൾ ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതാണ്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, ഒന്ന്, ഇതുപോലത്തെ സിറം യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണ്.
ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ഇതേപോലെ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്, പക്ഷേ എല്ലാവർക്കും ശരിയാവുന്നുണ്ട്. ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ സ്കിന്നിന് നല്ല ബ്രൈറ്റനിങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയുന്നുണ്ട്, അത് ഞാൻ പറയേണ്ട കാര്യമാണ്. സ്കിന്നിന് നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്, പക്ഷേ മുഖത്ത് ഭയങ്കരമായിട്ടുള്ള കുരു രണ്ട് സൈഡിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ശരിയാകാത്ത സാധനങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് ശരിയാകുന്ന പ്രോഡക്റ്റുകളിലേക്ക് പോകുക. അത് ഏതൊരു റെമഡി ആണെന്നുണ്ടെങ്കിൽ, കാരണം ഞാനിത് ഇഷ്ടംപോലെ കമൻറ്റ് കാണുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രത്യേകിച്ച് ചെയ്തത് കേട്ടോ. കാരണം ഞാൻ ഓരോ റെമഡീസ് ഓരോ ടിപ്പുകൾ ഷെയർ ചെയ്യുമ്പോഴും അതിനടിയിൽ കമൻറ്റ് കിട്ടാറുണ്ട്, ഓ ഞാനിത് ഓൾറെഡി കുറേ നാൾ യൂസ് ചെയ്ത ഒരു പ്രയോജനവും ഇല്ല, എൻ്റെ മുടിയോ അല്ലെങ്കിൽ കൊഴിഞ്ഞു, അല്ലെങ്കിൽ മുഖത്ത് ഇങ്ങനെ സംഭവിച്ചു, ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്ന പ്രയോജനമൊന്നുമില്ല. നിങ്ങൾക്ക് പ്രയോജനം ഇല്ലെങ്കിൽ നിങ്ങളത് നിർത്തൂ, നിങ്ങളത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നതിൽ ഒരു കാര്യമില്ല. ഞാനീ പറഞ്ഞതുപോലെ ഞാനത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വിട്ടുപോയി. കാരണം നമ്മുടെ വീട്ടിൽ രണ്ടുപേര് യൂസ് ചെയ്യുമ്പം ഒരാൾക്ക് പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച വേറെന്തോ കാരണം കൊണ്ടാണ് മുഖക്കുരു വരുന്നത് എന്നാണ്. ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും കഴിക്കുന്നത്, സ്വീറ്റ്സ് അധികം കഴിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് കോഫി കുടിക്കുമായിരുന്നു ഇപ്പോൾ കുറച്ച് നാളായിട്ട്, അതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ കോഫി സ്റ്റോപ്പ് ചെയ്തു, സീറോ സ്റ്റോപ്പ് ചെയ്തു, രണ്ടും കൂടെ ഒരുമിച്ചായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോഴാണ് കുരു എല്ലാം തീർന്നത്. അപ്പോൾ ഞാൻ കോഫി വീണ്ടും യൂസ് ചെയ്ത് തുടങ്ങി. കോഫി യൂസ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്കൊരു പ്രശ്നമില്ല, പഴയ പോലെ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. കോഫിയിൽ എനിക്ക് വരുന്നില്ല. അപ്പം സിറത്തിൽ നിന്നാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായ സാധനം ഞാൻ സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെ എൻ്റെ സ്കിന്ന് വീണ്ടും ദാ പഴയ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പുതിയ കുരുക്കളൊന്നുമില്ല, പക്ഷേ ഈ പാടുകൾ മാറാൻ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പം ഈ ഒരു ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ഈ ഒരു കാര്യം കാണിച്ചുകൊണ്ട് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ നോക്കിയാൽ അറിയാം, റിസൾട്ട് കിട്ടിയ ആളുകളും കിട്ടാത്ത ആളുകളും ഒരുപാട് കമൻറ്റുകൾ ഇടുന്നുണ്ട്. അപ്പോൾ കിട്ടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴും നമ്മൾ റിസൾട്ട് കിട്ടുന്ന കാര്യം പറയുമ്പോൾ റിസൾട്ട് കിട്ടാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല ഇല്ല എന്നുണ്ടെങ്കിൽ ആ റെമഡി അപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത കാര്യത്തിലേക്ക് മൂവ് ഓൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you so much. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Thank you so much. Bye bye.